അങ്ങനെ ഞാൻ ഈ പർവ്വത മുകളിൽ ഒറ്റപ്പെട്ടു. അതുകൊണ്ട് ഇന്നിവിടെ കെടുക്കാന്ന് വിചാരിച്ചു, ടെൻ്റ് അടിക്കാന്ന് വിചാരിച്ചു. ഈ പോത്ത് പോലെ കിടന്നുറങ്ങുന്ന പട്ടീൻ്റെ ബാക്കിലാണ് ഞാൻ ടെൻ്റ് അടിച്ചത്. ഇവിടെയാണെങ്കിൽ ഭയങ്കര കാറ്റും, നമ്മളെ ടെൻറ്റ് പാറിപ്പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഞാൻ അതിന് കല്ല് കെട്ടി വെച്ച്, കല്ല് കെട്ടി ഞാനൊന്ന് ഊതി നോക്കി. അപ്പോഴാണ് ബാക്കിൽ നിന്ന് ഒരു കാറ്റ്. എൻ്റെ പരാക്രമം കണ്ട് ടെൻറ്റിന് ആണി അടിക്കാൻ വേണ്ടി ആണി കൊണ്ടുവന്ന്. അപ്പം തന്നെ ഞാൻ പേരിട്ടു ആണി ബൈ. ഒന്നും പറയില്ല, കട്ട കമ്പനി. ഇതാണ് നമ്മുടെ ആണിബായിൻ്റെ തട്ടുകട എന്ന് പറയുകയാണെങ്കിൽ. ഈ ഒരു പർവ്വത മുകളിൽ അമ്പലത്തിൻ്റെ സൈഡിൽ ജനറേറ്ററിൽ മാത്രം വർക്ക് ചെയ്യുന്ന ഒരു കട. രാത്രിയാകുമ്പോൾ മാത്രമേ ഇവിടെ ബൾബ് കത്തൂ. അപ്പം തന്നെ കത്തിച്ച്. എൻ്റെ അമ്മേൻ്റെ അമ്മേ, എന്നാ ഇത് ടൂറിസ്റ്റ് ബസ്സാ? ഉള്ളിൽ കയറി നോക്കുമ്പോൾ നമ്മൾ ആണിബായി കരയാ. ഞാൻ എന്തോ പ്രശ്നം, ബ്രേക്കപ്പ് ആയോ ചോദിച്ചു. അപ്പം കണ്ട ആൾ ഉള്ളി അരിയാ. അങ്ങനെ ഞാൻ ഇയാളെ റൂമിലേക്ക് കടന്നു. എൻ്റെ അമ്മേ, എന്നാ ഇത് അലാബുദ്ദീൻ്റെ അത്ഭുത വിളക്ക്, ഇയാളെ മന്ത്രവാദിയാ. ചുറ്റും ഒരു നിഗൂഢത, ഒരു ചൂടും. സംഭവം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇയാൾ തീയിട്ടിട്ട് അതിൻ്റെ പുക കംപ്ലീറ്റ് മുകളിലോട്ടേക്ക് വിടും. അതിൽ കിട്ടുന്ന ആ ഒരു ചൂടുണ്ടല്ലോ, അതിൽ നല്ല സുഖത്തിൽ കയറുന്നു തുടങ്ങി. ഇയാളെ മോനെ എന്നാ വേണ്ടി, പിന്നെ പുറത്തത്തെ തണുപ്പൊന്നും ഏക്കൂല. കൊള്ളൻ ഓരോ സെറ്റപ്പ് ഉണ്ടാക്കി വെച്ചിട്ട് എനിക്ക് ചോറ് വേണം പോവാ. ചൂട് റൂമും കിട്ടി, നല്ല ചൂട് പയറ് കറിയും ചോറും കിട്ടി, എല്ലാം ഫ്രീ. സന്തോഷായി. ഈ നാട്ടിൽ നിന്ന് ജീവിച്ച് പോണ്ടേ.